ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനുസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ ബന്ധപ്പെട്ടു. ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ചും അക്രമബാധിത രാജ്യത്ത് ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളുടെയും സുരക്ഷയെക്കുറിച്ചും ചർച്ച ചെയ്തതായി പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ജനാധിപത്യവും സുസ്ഥിരവും സമാധാനപരവും പരമോന്നതവുമായിട്ടുള്ള ബംഗ്ലാദേശിന്റെ വളർച്ചയ്ക്ക് ഇന്ത്യയുടെ പിന്തുണ അറിയിച്ചതായും ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണവും സുരക്ഷയും മുഹമ്മദ് യൂനുസ് ഉറപ്പു നൽകിയതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജനകീയ പ്രക്ഷോഭത്താൽ കലുഷമായ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഇടക്കാല ഭരണാധികാരിയായി ചുമതലയേറ്റതിനു പിന്നാലെ മുഹമ്മദ് യൂനുസ് ആവശ്യപ്പെട്ടിരുന്നു. പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി sheikh hasina രാജിവെച്ച് ബംഗ്ലാദേശ് വിട്ടതിനെ തുടർന്നാണ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കാൻ സേനാ നേതൃത്വം തീരുമാനിച്ചത്. പ്രധാനമന്ത്രിക്ക് തുല്യമായ മുഖ്യ ഉപദേശകൻ എന്നതാണ് യൂനുസിന്റെ പദവി. തിരഞ്ഞെടുപ്പ് നടത്തി പുതിയ സർക്കാരിനെ അധികാരത്തിലെത്തിക്കുക എന്നതാണ് ഇടക്കാല സർക്കാരിന്റെ ചുമതല. അതേസമയം മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവരെ കൈമാറുന്നത് സംബന്ധിച്ച് സർക്കാർ ഉടൻ തീരുമാനമെടുക്കുമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യമന്ത്രി മുഹമ്മദ് തൗഹീദ് ഹുസൈൻ പറഞ്ഞു. തന്റെ സർക്കാരിനെതിരായ പ്രതിഷേധങ്ങളെ തുടർന്ന് ഈ മാസം ആദ്യമാണ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. ഊഹാപോഹങ്ങളുടെ ആവശ്യമില്ല എന്നും ഹസീന നിരവധി കേസുകൾ നേരിടുന്നുണ്ട് എന്നും റോയിട്ടേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ ഹുസൈൻ പറഞ്ഞു. മുൻ പ്രധാനമന്ത്രിയെ കൈമാറുന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനം രാജ്യത്തിന്റെ ആഭ്യന്തര നിയമമന്ത്രിമാരുടേതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ അഭയം തേടാനുള്ള സാധ്യതകൾ അന്വേഷിക്കുന്നതിനിടയിൽ ഹസീന ന്യൂഡൽഹിയിൽ തുടരുന്നത് അയൽരാജ്യമായ ഇന്ത്യക്ക് ലജ്ജാകരമായ അവസ്ഥ സൃഷ്ടിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇത് ഇന്ത്യക്ക് നാണക്കേടുണ്ടാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇന്ത്യക്ക് ഇത് അറിയാമെന്നും അവർ ഇത് ശ്രദ്ധിക്കുമെന്നും തനിക്ക് ഉറപ്പുണ്ടെന്നും ഹുസൈൻ പറഞ്ഞു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല എന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിൽ വിദേശകാര്യ ഉപദേഷ്ടാവാണ് ഹുസൈൻ. ഷെയ്ഖ് ഹസീനയും അവരുടെ പാർട്ടിയായ അവാമി ലീഗിലെ അംഗങ്ങളും ബംഗ്ലാദേശിലെ രണ്ട് കൊലപാതക കേസുകളിൽ പ്രതികളാണ്. രാജ്യത്തുടനീളമുള്ള അക്രമങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ ഓഗസ്റ്റ് അഞ്ചിനാണ് sheikh hasina രാജ്യം വിട്ട് ഇന്ത്യയിലെത്തിയത്. പ്രതിഷേധങ്ങൾ നടന്ന സമയത്തെ കൊലപാതകം, പീഡനം, വംശഹത്യ എന്നിവയ്ക്ക് ഹസീന ഉൾപ്പെടെ പത്ത് പേർക്കെതിരെ അന്വേഷണം നടത്തി മൂന്നാമത്തെ കേസ് ആരംഭിച്ചതായി ആഭ്യന്തര കോടതിയായ ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണലിന്റെ investigation cell deputy director Ata Rahman പറഞ്ഞു. ഹസീന ധാക്കയിൽ നിന്ന് രക്ഷപ്പെട്ടതിനു ശേഷം പ്രതിഷേധക്കാർ അവരുടെ വസതിയിൽ ഇടിച്ചു കയറുകയും അവാമി ലീഗുമായി ബന്ധപ്പെട്ട ആളുകളെയും സ്മാരകങ്ങളെയും ആക്രമിക്കുകയും ചെയ്തു. ഹസീനയുടെ മൂന്ന് മുൻ മന്ത്രിമാരും ഉപദേശകരും ഇതിനോടകം ബംഗ്ലാദേശിൽ അറസ്റ്റിലായിട്ടുണ്ട്. പ്രതിഷേധത്തിനിടയിൽ നടന്ന അക്രമങ്ങളെയും കൊലപാതകങ്ങളെയും കുറിച്ച് അന്വേഷിക്കണമെന്ന് പുറത്തായതിനു ശേഷമുള്ള തന്റെ പ്രസ്താവനയിൽ ഹസീനയും ആവശ്യപ്പെട്ടിരുന്നു. തനിക്കെതിരായ ആരോപണങ്ങളെക്കുറിച്ച് ഹസീന പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഹസീന ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചുവരില്ലെന്നും കുടുംബത്തിന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനയെ തുടർന്ന് പദവി രാജിവെച്ച് രാജ്യം വിട്ടു പോകുക മാത്രമാണ് ചെയ്തതെന്നും ഹസീനയുടെ മകൾ സജീബ് വാസേദ് പറഞ്ഞു. News desk Keralakaumudi.